Emily Damari, Romi Gonen, Doron Steinbrecher. ഗസയിലെ ഒരു വർഷവും 3 മാസവും നീണ്ട ബന്ദി ജീവിതത്തിൽ നിന്ന് പുറത്തിറങ്ങി വരുന്ന ആ 3 ഇസ്രായേലി യുവതികളുടെ ദൃശ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അതിരറ്റ ആഹ്ലാദവും അതിലേറെ ആകാംക്ഷയും മിന്നിമറയുന്ന മുഖങ്ങൾ, നിറഞ്ഞ ചിരി. ഇത്രയും കാലം സൂര്യവെളിച്ചം കാണാതെ ഏതെങ്കിലും തുരങ്കങ്ങളിലോ രഹസ്യ അറകളിലോ കഴിഞ്ഞതിൻ്റെ ശാരീരിക അവശതയോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. 1.5 വർഷം മുൻപുള്ള അവരുടെ ചിത്രങ്ങളിൽ നിന്ന് കാര്യമായ ഒരു മാറ്റവുമില്ല. എന്നാൽ മറ്റൊരാളെ കാണിക്കാം. പേര് ഖാലിദ ജറാർ. ഫലസ്തീൻ MP-യും ഇടതുപക്ഷ പാർട്ടിയായ Popular Front for the Liberation of Palestine നേതാവുമാണവർ. 1989 മുതൽ പലതവണ ഒരു കുറ്റവും ചെയ്യാതെ ഇസ്രായേൽ തടവറകളിൽ കഴിഞ്ഞിട്ടുണ്ട് ജറാർ. ഏറ്റവും ഒടുവിൽ 2017 മുതൽ 2021 വരെയും ജയിലിൽ കിടന്നു. പുറത്തിറങ്ങിയ ജറാറിനെ ഇസ്രായേൽ വിട്ടില്ല. വീണ്ടും പിന്തുടർന്നു വേട്ടയാടി. 2024 ഡിസംബറിൽ അവരെ വീണ്ടും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഹമാസ് മോചിപ്പിച്ച ഇസ്രായേൽ ബന്ദികൾക്ക് പകരമായി ഇസ്രായേൽ പുറത്തുവിട്ട 90 ഫലസ്തീനികളുടെ കൂട്ടത്തിൽ ജറാറുമുണ്ടായിരുന്നു. തടവറക്കാലത്തിന് മുൻപും കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവുമുള്ള ഖാലിദ ജറാറിന്റെ രണ്ട് കാലം കാണാം. ശൗര്യവും വീറും തേജസ്സും നിറഞ്ഞിരുന്ന ആ മുഖമിപ്പോൾ മെലിഞ്ഞൊട്ടിയിരിക്കുന്നു. മുഖത്തെ തിളക്കം കെട്ടിരിക്കുന്നു. വീറും തേജസ്സും വറ്റിയിരിക്കുന്നു. ഒരു വർഷം മുൻപ് ഇസ്രായേൽ ക്രൂരതകൾക്കൊടുവിൽ തടവറയിൽ നിന്ന് പുറത്തിറങ്ങിയ ഫാറൂഖ് അൽ ഖാത്തീബ് എന്ന ഫലസ്തീൻ യുവാവിൻ്റെ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അവൻ്റെ രണ്ടു കാലം കാണിക്കുന്ന ദൃശ്യങ്ങൾ മനസ്സാക്ഷിയുള്ള ആരെയും ഞെട്ടിക്കും, കരളലിയിക്കും. ഇസ്രായേൽ തടവറയിൽ കഴിഞ്ഞ 4 മാസം കൊണ്ട് ഫാറൂഖിൻ്റെ ശരീരഭാരം 25 കിലോ ആണ് കുറഞ്ഞത്. ഉദര അർബുദവുമായി ഗുരുതരാവസ്ഥയിലാണ് യുവാവ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ഹമാസ് മോചിപ്പിച്ച 3 ഇസ്രായേൽ ബന്ദികളെയും റെഡ് ക്രോസിൽ നിന്ന് ഏറ്റുവാങ്ങിയ ഇസ്രായേൽ നേരെ കൊണ്ടുപോയത് തെൽ അവീവിലെ ഷെബ മെഡിക്കൽ സെന്ററിലേക്കായിരുന്നു. ഇവിടെ നടന്ന വൈദ്യപരിശോധനയ്ക്ക് ശേഷം ആശുപത്രി ഡയറക്ടർ ഡോക്ടർ യായിൽ ഫ്രെങ്കൽ നിർ പറഞ്ഞത് 3 പേരുടെയും ആരോഗ്യസ്ഥിതി നല്ല നിലയിലാണെന്നായിരുന്നു. കൂടുതൽ പരിചരണം ഇപ്പോൾ ആവശ്യമില്ലെന്നും കുടുംബത്തോടൊപ്പം ചേരാമെന്നും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. 467 ദിനങ്ങൾ കുടുംബത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞ, പുറം ലോകത്തിൻ്റെ കാറ്റും വെളിച്ചവുമില്ലാതെ എവിടെയാണെന്ന് പോലും അറിയാതെ കഴിഞ്ഞവർ എങ്ങനെ ഇത്രയും പ്രസന്നവതരായി ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പുറത്തു വരുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഗസ മുഴുവൻ ഇസ്രായേൽ ബോംബിട്ട് ചാമ്പലാക്കിയപ്പോഴും ഒരു പരിക്കുമില്ലാതെ എവിടെയായിരുന്നു ഹമാസ് ഇവരെയെല്ലാം സുരക്ഷിതമായി പാർപ്പിച്ചിരുന്നുവെന്ന ആശ്ചര്യവും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. പ്രതീക്ഷിച്ചതിനും അപ്പുറം ആരോഗ്യവതിയാണ് മകളെന്നാണ് എമിലി ധമാരിയുടെ മാതാവ് മാൻഡി ധമാരി പറഞ്ഞത്. അവളിപ്പോൾ ലോകത്ത് ഏറ്റവും സന്തുഷ്ടയായ പെൺകുട്ടിയാണെന്നും അവർ പറയുന്നു. ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള മനുഷ്യനാണ് താനെന്ന് ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ ധമാരി തന്നെ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അച്ഛാ, ഇതാ ഞാൻ ജീവനോടെ തിരിച്ചെത്തിയിരിക്കുന്നു. മാതാവിനെ കെട്ടിപ്പിടിച്ച് പിതാവിനെ നോക്കി റോമി ഗോനൻ ആദ്യം പറഞ്ഞ വാക്ക് ഇതായിരുന്നു. പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് താൻ ഇത്രയും നാളും അതിജീവിച്ചതെന്നും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ചേർത്ത് പിടിച്ച് അവൾ പറഞ്ഞു. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഓടിയെത്തുകയായിരുന്നു ഡോറോണിൻ്റെ മാതാവ്. നീ ഇപ്പോൾ എനിക്കൊപ്പം എത്തി, ഇനി നിന്നെ പൊന്നുപോലെ നോക്കുമെന്നും അവർ മകളോട് പറയുന്നുണ്ട്. എന്നാൽ ഖാലിദ ജറാറിൻ്റെ ആദ്യ പ്രതികരണങ്ങളിൽ മുഴുവൻ സന്തോഷത്തേക്കാൾ ഇത്രയും നാളും അനുഭവിച്ച യാതനകളുടെ ദൈന്യതയായിരുന്നു.
ജയിലിൽ കഠിനമായിരുന്നു സ്ഥിതി, കടുത്ത അനുഭവങ്ങളായിരുന്നു. സ്വാതന്ത്ര്യം അനുഭവിക്കുകയാണിപ്പോൾ. ഈ സ്വാതന്ത്ര്യത്തിന് എല്ലാവരോടും നന്ദിയുണ്ട്. മറുവശത്ത് ഒരുപാട് പേർ രക്തസാക്ഷികളായതിൽ വലിയ വേദനയുമുണ്ട്. തടവിൽ കഴിയുന്ന എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്വാതന്ത്ര്യം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, ജെറാർ പറഞ്ഞു. നരകത്തിൽ നിന്നാണ് ഞാൻ പുറത്തു കടന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും സ്വർഗത്തിലാണിപ്പോൾ. നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നിരിക്കുന്നു. തെൽ മെഗിദ്ദോയിലെ ഓഫർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഫലസ്തീനികൾക്കിടയിൽ നിന്ന് അബ്ദുൽ അസീസ് അദാവ്ന വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് ഇങ്ങനെ പറയുമ്പോൾ കണ്ണുകളിൽ അത്ര തിളക്കമുണ്ടായിരുന്നില്ല. അവർ ഞങ്ങളെ ആക്രമിക്കുമായിരുന്നു, അടിക്കും, മർദ്ദിക്കും, ഞങ്ങൾക്കു നേരെ കണ്ണീർ വാതകം പ്രയോഗിക്കും. ഞങ്ങളുടെ തല ഭൂമിയിൽ കുത്തി നിർത്തി ഓരോരുത്തരുടെയും എണ്ണമെടുക്കും. പെട്ടെന്ന് ആരെങ്കിലും സെല്ലിനകത്ത് കയറി വാതകം പ്രയോഗിക്കും, പുലഭ്യം പറയും. ഭക്ഷണമോ മധുരമോ ഉപ്പോ ഒന്നുമുണ്ടായിരുന്നില്ല, അസീസ് പറഞ്ഞൊപ്പിച്ചു. സ്വാതന്ത്ര്യമാണിത്, സ്വാതന്ത്ര്യം. ചെറിയ പഴുതുകളിലൂടെയാണ് ഞങ്ങൾ ഇത്രയും നാൾ ആകാശം കണ്ടിരുന്നത്. ഈ പഴുതുകളൊന്നുമില്ലാതെ ആകാശം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു ഞാൻ, 18 വയസ്സുള്ള ഫലസ്തീനി റോസ് ഖവൈസ് പറയുന്നു. ഇസ്രായേലി സൈനികർ ഫലസ്തീനി തടവുകാരോട് മൃഗങ്ങളെപ്പോലെയാണ് പെരുമാറിയതെന്നും അവൾ വെളിപ്പെടുത്തി. അവർ മോശമായാണ് ഞങ്ങളോട് പെരുമാറിയത്. നല്ല ഭക്ഷണമോ വൈദ്യപരിചരണമോ ഒന്നുമുണ്ടായിരുന്നില്ല. ഹൃദയാഘാതത്തിൻ്റെയും ഹൃദയ സംബന്ധമായ മറ്റ് അസുഖങ്ങളുടെയെല്ലാം ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക്. രക്തസമ്മർദ്ദവും അനുഭവിക്കുന്നുണ്ട്. ഈ രോഗമൊന്നുമായിരുന്നില്ല എന്നെ അലട്ടിയത്. ഞാൻ രോഗിയായത് കുടുംബം അറിയുമോ എന്ന ഭീതിയിലായിരുന്നു ഞാൻ, റോസ് പറയുന്നു. രണ്ടു നീതി, രണ്ട് ആദർശം, രണ്ടു സമീപനം. ഹമാസ് മോചിപ്പിച്ച ബന്ദികളുടെയും ഇസ്രായേൽ പുറത്തുവിട്ട ഫലസ്തീൻ തടവുകാരുടെയും മുഖങ്ങൾ അത് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. തടവുകാരോട് നീതിമാന്മാരാകണമെന്നും ധാർമ്മികത വിട്ട് പെരുമാറരുതെന്നും വിശ്വസിക്കുന്നവരുടെ ആദർശമാണ് ഒരു ഭാഗത്ത്. മറുവശത്ത് അന്യായങ്ങളും അതിക്രമങ്ങളുമായി വെട്ടിപ്പിടിച്ചുണ്ടാക്കിയ ഒരു രാഷ്ട്രത്തിൻ്റെ ക്രൂരമായ നീതിബോധവും.